അമ്മേ ശരണം, ദേവീ ശരണം, attukalamma ശരണം. ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല അമ്മയുടെ തിരുസന്നിധിയിൽ പോയി ഇടാൻ പറ്റാത്തവർക്ക് വീട്ടുമുറ്റത്ത് ഇരുന്നും ഇടാവുന്നതാണ്. ഇതുവരെ പൊങ്കാലയ്ക്കായി attukalammaയുടെ നടയിൽ എത്താൻ കഴിയാത്തവർക്കും ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു കാരണങ്ങൾ കൊണ്ടും ഇതുവരെ പൊങ്കാല ഇടാൻ കഴിയാത്തവർക്കും എന്നാൽ പൊങ്കാല ഇടണമെന്ന് മനസ്സിൽ അതിയായ ആഗ്രഹം കൊണ്ട് നടക്കുന്നവർക്കും സ്വന്തം വീടിൻ്റെ മുറ്റത്ത് പൊങ്കാല അർപ്പിച്ചാലും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. മതഭേദമന്യേ തന്നെ ഇത് ആർക്കും ചെയ്യാവുന്നതുമാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിൽ പൊങ്കാല ഇടുന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. പൊങ്കാലയുടെ തലേന്നാൾ നമ്മുടെ വീടും പരിസരവും വൃത്തിയായി തുടച്ച് അടിച്ചുവാരി പൊങ്കാല ഇടുന്ന സ്ഥലവും നന്നായി കഴുകി ചാണകവെള്ളം കൊണ്ട് ശുദ്ധിയായി വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതാണ്. ഇനി ചാണകവെള്ളം ലഭിക്കാത്ത അവസരമാണെങ്കിൽ മഞ്ഞൾ വെള്ളം കൊണ്ട് തുടച്ചാലും ഉത്തമം തന്നെയാണ്. അടുത്തതായി നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ പൊങ്കാലയുടെ തലേന്നാൾ എടുക്കേണ്ട വ്രതശുദ്ധിയെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ ഈ വീഡിയോയുടെ മുമ്പിലായി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പൊങ്കാലയുടെ വ്രതശുദ്ധിയെക്കുറിച്ചും അതുപോലെ തന്നെ പൊങ്കാലയുടെ ഐതിഹ്യത്തെക്കുറിച്ചും കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇനി പൊങ്കാലയുടെ രാവിലെ അടുപ്പ് കൂട്ടി ഗണപതിക്ക് നമ്മൾ പടുക്ക വയ്ക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു വാഴയില എടുത്ത് അതിൽ നിലവിളക്ക് കൊളുത്തി മലർ, ശർക്കര, പൊരി, അവിൽ, തേങ്ങ, പഴം, പാക്ക്, വെറ്റില ഇവ ഉൾപ്പെടുത്തി സാധിക്കുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ഒരു നാഴിയിൽ അല്പം നെല്ലുകൂടി ഉൾപ്പെടുത്തി വയ്ക്കാവുന്നതാണ്. ഇതിനോടൊപ്പം നമുക്ക് വീട്ടിൽ ലഭിക്കാവുന്ന പൂക്കളും സമർപ്പിക്കാവുന്നതാണ്. ഇനി അടുപ്പ് കൂട്ടുന്നത് ഒന്നുകിൽ ചുടുകല്ലുകൊണ്ടോ അല്ലെങ്കിൽ വെട്ടുകല്ലുകൊണ്ടോ നമുക്ക് അടുപ്പ് കൂട്ടാവുന്നതാണ്. ഏത് കല്ലുകൊണ്ട് നമ്മൾ അടുപ്പ് കൂട്ടി കഴിഞ്ഞാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ ദേവി നോക്കുന്നത് ഏത് കല്ലുകൊണ്ട് നമ്മൾ അടുപ്പ് കൂട്ടി പൊങ്കാല ഇട്ടു എന്നതിനെക്കുറിച്ചല്ല, പകരം പൊങ്കാല അർപ്പണ മനോഭാവവും നമ്മുടെ ഭക്തിയെക്കുറിച്ച് മാത്രമാണ്. മനമുരുകി ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ച് പൊങ്കാല അർപ്പിച്ചാൽ ദേവി അത് സ്വീകരിക്കുന്നതാണ്. പൊങ്കാല അടുപ്പ് കത്തിക്കുന്നത് ചൂട്ട്, കൊതുമ്പ് എന്നിവ കൊണ്ടായിരിക്കണം. തെങ്ങിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ കൊണ്ട് തന്നെ ഇടണമെന്നാണ് വിശ്വാസം. ഇനി ഇനി അതില്ലാത്തവർക്കും മനപ്രയാസം വേണ്ട കേട്ടോ. ഫ്ലാറ്റിലോ ലോകത്ത് എവിടെയാണെങ്കിലും നമ്മൾ പൊങ്കാല ഇടുന്ന സമയത്ത് ഭക്തിയോടുകൂടി പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ദേവി അത് സ്വീകരിക്കുന്നത് തന്നെയാണ്.
നോക്കി വേണം നമ്മൾ വീട്ടിൽ പൊങ്കാല ഇടേണ്ടത്. ക്ഷേത്രത്തിൽ ഭണ്ഡാര അടുപ്പ് കത്തിക്കുമ്പോൾ ടി വിയുടെ നാം അത് കണ്ട് മനസ്സിലാക്കി വേണം അതിനുശേഷം നമ്മൾ കത്തിച്ചു വച്ചിരിക്കുന്ന പടുക്കയിലെ നിലവിളക്കിൽ നിന്നും തീ പകർന്ന് അടുപ്പിലേക്ക് നൽകേണ്ടത്. പുതിയ മൺകലം കൊണ്ടോ അല്ലാത്ത പുതിയ പാത്രങ്ങൾ ലഭ്യമാകുന്നതിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി വെള്ളം തിളയ്ക്കുമ്പോൾ കലത്തിന് മുകളിൽ മൂന്ന് തവണ നമ്മുടെ കയ്യിൽ ഒരു പിടി അരി എടുത്തുകൊണ്ട് ഈ കലത്തിന് ചുറ്റും മൂന്ന് തവണ നമ്മുടെ കൈകൊണ്ട് സർവമംഗളമംഗല്യേ ശിവേ സർവാത്ര സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന ദേവീ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം കലത്തിലേക്ക് നമ്മൾ അരി പകർന്നു നൽകേണ്ടത്. ഈ മാർച്ച് പതിമൂന്ന് പത്തര മണിയോട് കൂടിയാണ് ക്ഷേത്രത്തിൽ നിന്നും ഭണ്ഡാര അടുപ്പിൽ തീ പകർന്ന് കത്തിക്കുന്നത്. പൊങ്കാല ഇടുമ്പോൾ പുതിയ വസ്ത്രം തന്നെ ധരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പകരം അലക്കി വൃത്തിയായുള്ള വസ്ത്രം കൊണ്ട് പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. പൊങ്കാല അടുപ്പിൽ നിന്ന് നിറഞ്ഞു തുളുമ്പുന്നതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അടുപ്പിൽ നിന്ന് അരി തിളച്ച് തൂകുന്നത് കിഴക്ക് വശത്താണെങ്കിൽ വളരെ ഉത്തമം തന്നെയാണ് എന്നാണ് വിശ്വാസം. ഇനി അതുമല്ല, ഇനി തെക്കോട്ടാണ് തൂങ്ങുന്നതെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ടതായിട്ടില്ല. പകരം കുറച്ച് കുറച്ചധികം ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്നാണ് വിശ്വാസം. ഇനി അതുമല്ല, ഏത് വശത്ത് തൂകിയാലും അതിനൊന്നും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമേ ഇല്ല. അമ്മയെ മനം നൊന്ത് ഉരുകി പ്രാർത്ഥിച്ചാൽ അമ്മ നമ്മുടെ ഏതവസ്ഥയിലും കൂടെ ഉണ്ടാവുന്നതാണ്. നമുക്ക് ദേവിയുടെ വഴിപാടിനെ കുറിച്ച് മനസ്സിലാക്കാം. വെള്ള നിവേദ്യം, ശർക്കര പായസം, മണ്ടപ്പുറ്റ്, തിരളി എന്നിവയെല്ലാം പൊങ്കാലയ്ക്കായി നമുക്ക് വഴിപാടായി ദേവിക്ക് ഇടാവുന്നതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, പൊങ്കാലയ്ക്കായി അരികെ കത്തിക്കുന്ന നിലവിളക്ക് അണഞ്ഞു പോയാൽ യാതൊരുവിധ പ്രശ്നങ്ങളും അവിടെ ഉണ്ടാവുന്നതല്ല. പിന്നീട് നമ്മൾ പൊങ്കാല നേദിക്കുന്ന സമയത്ത് വീണ്ടും അത് അണഞ്ഞു പോയി കഴിഞ്ഞാൽ വിളക്ക് കൊളുത്തി വേണം നമ്മുടെ പൊങ്കാല നേദിക്കേണ്ടതെന്ന് മാത്രം ഒന്ന് ഓർത്തു വയ്ക്കുക. വിശ്വാസം നല്ലതാണ്, എന്നാൽ അന്ധവിശ്വാസികളാവുന്നത് നല്ലതല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പത്തരയ്ക്കാണ് അടുപ്പ് കത്തിക്കുന്നതെങ്കിൽ പന്ത്രണ്ടിന് മുന്നേ തന്നെ പൊങ്കാലയിട്ട് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. അതിനെക്കുറിച്ചും ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കി തരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് പൊങ്കാല ഇടുന്നവർ നേദിക്കേണ്ട രീതിയെക്കുറിച്ച് മനസ്സിലാക്കാം. ക്ഷേത്രത്തിൽ നേദിക്കുന്ന സമയം നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പടുക്കയിൽ വച്ചിരിക്കുന്ന കിണ്ടിയിൽ നിന്ന് തുളസിയിലയോ മറ്റു പുഷ്പമോ എടുത്ത് ദേവിയെ മനസ്സിൽ ആവാഹിച്ചു കൊണ്ട് തന്നെ തളിച്ച് ദേവിക്ക് നമ്മൾ നേദിക്കാവുന്നതാണ്. ഇനി ഒരു പുഷ്പങ്ങളും കിട്ടാത്തൊരവസ്ഥയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതിനും നമ്മൾ വിഷമിക്കേണ്ടതില്ല. ഒരു ഗ്ലാസ്സിൽ അല്പം വെള്ളം എടുത്തുകൊണ്ട് ഗംഗേ ച യമുനെ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്നു ചൊല്ലി ഗംഗാജലം പോലെ ശുദ്ധമാക്കിക്കൊണ്ട് ആ തീർത്ഥം തളിച്ച് ദേവിക്ക് നമ്മളിട്ട പൊങ്കാല നേദിക്കാവുന്നതാണ്. ആറ്റുകാൽ ദേവി ക്ഷേത്രം വരെ പോയി പൊങ്കാല ഇടാൻ സാധിക്കാത്തവർക്ക് എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ അതിനി ലോ അതിനി ലോകത്തിൻ്റെ ഏത് കോണിലായാൽ പോലും എല്ലാവർക്കും പൊങ്കാല ഭക്തിയോടുകൂടി ദേവിക്ക് ഇടാൻ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടുവെങ്കിൽ പൊങ്കാല ഇടുന്ന എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അത് അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയിലൂടെ കാണും വരെ അമ്മേ ശരണം, ദേവീ ശരണം, ആറ്റുകാൽ അമ്മേ ശരണം.